അല്ലിപ്പൂവ്. രചന സിതാര. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാത്രി കരഞ്ഞുറങ്ങിയതുകൊണ്ടാവാം കണ്ണുകൾ തുറക്കാൻ കഴിയുന്നില്ല അവൾക്ക്. ഇരുട്ട് നിറഞ്ഞ മുറിയിലെ ജനൽവാതിൽ തുറക്കാനായി കൈകളാൽ തപ്പിത്തടഞ്ഞു. ശരീരമാകെ വേദനയിൽ മരവിച്ചിരുന്നു. ശരീരത്തിനേക്കാൾ മനസ്സിനായിരുന്നു മുറിവുകൾ. ചേർത്ത് പിടിക്കേണ്ട കൈകളെല്ലാം തനിക്ക് ഇല്ലാതെയായിരുന്നല്ലോ പിറവിയെടുത്ത അന്നു മുതൽ. എത്ര കാലം മാറിയാലും മുറിവുകൾക്കും വേദനകൾക്കൊരു മാറ്റവുമില്ലെന്ന് അവൾ ഓർത്തുപോയി. തനിക്ക് നേരെയുള്ള ദുഷിച്ച നോട്ടവും ശാപവാക്കുകളും ഇന്നൊരു മാറ്റവുമില്ല. ജനൽ തുറന്നപ്പോൾ ഉള്ളിലേക്ക് ഇടിച്ചു കയറിയ സൂര്യകിരണങ്ങൾ ഉരുണ്ടുകൂടിയ മിഴിയിലേക്ക് വന്നപ്പോൾ വേദനയാൽ കണ്ണുകൾ അടച്ചുപോയി. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് മാറിയ മുറിയാകെ അവളൊന്ന് നിരീക്ഷിച്ചു. ചിലയിടത്ത് രക്തത്തുള്ളികൾ കാണാം. നേരെ വേച്ച് വേച്ച് നടന്നു പൊട്ടിയ കണ്ണാടിക്കുമ്പിൽ സമാനമായി നിന്ന് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞു വിരൽപ്പാടുകളും ജീർണിച്ച മുറിവുകളും. മിഴികൾ ഒരുപാട് ആഴങ്ങളിലേക്ക് സഞ്ചരിച്ചിരുന്നു. ഒരുപാട് നിറഞ്ഞ മിഴികൾ ഇന്ന് വറ്റിവരണ്ടു. വെളിയിൽ അങ്ങ് ദൂരെ കാണുന്ന കോവിൽ നിന്നും ഭക്തിഗാനം കേൾക്കാം. അവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ തോന്നി. പക്ഷേ എന്ത് പ്രാർത്ഥിക്കാനാണ്? അവളുടെ കണ്ണുകൾ താഴേക്ക് സഞ്ചരിച്ചു. ആളുകളുടെ ആർപ്പും ബഹളവും പൊട്ടിച്ചിരിയും. ഒടുവിൽ മുറിയുടെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ അവിടെ മാത്രം ശൂന്യം. പൊട്ടിക്കരയാൻ തോന്നി. പക്ഷെ വേണ്ടാന്ന് വെച്ചു. അവൾ ഓർക്കുകയായിരുന്നു അവളെന്ന ദുഷിച്ച ജന്മത്തെ. മണികണ്ഠൻ തറവാട്ടിലെ അഞ്ചു മക്കളിൽ നാലാമത്തെ മകനാണ് തൻ്റെ അച്ഛൻ. കൂടെ പഠിച്ചിരുന്ന കൂട്ടുകാരിയെ പ്രണയിച്ച് വിവാഹം ചെയ്തു. ആദ്യം ചേച്ചിയായ അമൃതയും പിന്നെ ഞാനും ജനിച്ചു. മണികണ്ഠൻ തറവാട്ടിലെ അന്ധവിശ്വാസങ്ങളും ഏറെയാണ്. ജനിച്ച് പതിനാലാം നാൾ അനന്യ എന്ന് പേര് വിളിക്കുകയും നമ്പൂതിരി വിളിച്ചു നോക്കിയപ്പോൾ ചൊവ്വാദോഷമാണെന്ന്, വളരുന്തോറും കുടുംബത്തിന് ദോഷമാണെന്ന്. അന്ന് അച്ഛനായി ചെവി കൊണ്ടില്ല. അന്നു മുതൽ മണികണ്ഠൻ തറവാട് അടക്കി ഭരിച്ച രാജകുമാരി താനും ചേച്ചി അമ്മയും അച്ഛനും അടങ്ങുന്ന ഒരു കൊച്ചു സ്വർഗം. എൻ്റെ നാലാം പിറന്നാളുടെ തലേ ദിവസം അച്ഛൻ പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് ഒരു കോൾ വന്നു. സിറ്റി ഹോസ്പിറ്റൽ I C യുവിൽ മരണത്തോട് മല്ലിടുന്ന വിവരവുമായി. ചേച്ചിയെയും കെട്ടിപ്പിടിച്ച അമ്മ ആർത്ത് കരഞ്ഞു. അന്ന് അമ്മ എന്നെ നോക്കുപോലും ചെയ്തില്ല. അമ്മയുടെ മുമ്പിൽ തൻ്റെ താലിയും ഭർത്താവുമായിരുന്നു വലുത്. അമ്മ എന്നെ കെട്ടിപ്പിടിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അതുണ്ടായില്ല. അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകാൻ ശ്രമിച്ചപ്പോഴേക്കും ആരൊക്കെയോ ചേർന്ന് പിടിച്ചു വെച്ചു. കുതിരി മാറാൻ ശ്രമിച്ചു. എന്നാൽ അതിൽ നിന്നൊരു രക്ഷപ്പെടൽ ഉണ്ടായിരുന്നില്ല. മുകളിലത്തെ ഇരുട്ട് നിറഞ്ഞ മുറിയിലേക്ക് എന്നെ തള്ളി നീക്കി. ഒരുപാട് കതകിന് മുട്ടി നോക്കി, ബഹളം വെച്ചു. എന്നാലൊരു മറുപടി ഉണ്ടായിരുന്നില്ല. എത്ര പെട്ടെന്നാണ് രാജകുമാരി ദോഷക്കാരിയായത്. അച്ഛൻ വന്നാൽ പരാതി പറയാമെന്ന് വിചാരിച്ച് ഇരുട്ട് നിറഞ്ഞ മുറിയിൽ പേടിച്ചിരുന്നു. രാവിലെ പുറത്തുനിന്നും അച്ഛൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇനി തനിക്ക് ആരിൽ നിന്നും രക്ഷയില്ലെന്ന് മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് ഇങ്ങനെ തന്നെയായിരുന്നു ജീവിത രീതികൾ. പറന്നു നടന്നിരുന്ന തുമ്പിയെ നാല് ചുമരുകളാൽ തീർത്ത കൂട്ടിൽ തടവിലാക്കിയ അവസ്ഥ. ഒരിക്കലും ഉമ്മറ ഭാഗത്തുനിന്ന് വലിയച്ഛൻ്റെ വാക്കുകൾ ഇന്നും ഹൃദയത്തിലൊരു എരിച്ചിലാണ്. പെണ്ണായി പോയി, അല്ലെങ്കിൽ വല്ല തെരുവിലേക്കും അയക്കായിരുന്നു. അച്ഛൻ്റെ മടിയിൽ ചേച്ചി അനിയൻ ഇരിക്കുമ്പോൾ ഞാൻ നോക്കി നിൽക്കും, ഒരിക്കലെങ്കിലും അച്ഛനൊന്ന് മാടി വിളിച്ചിരുന്നെങ്കിലെന്ന്. എന്നാലൊന്നും നോക്കുപോലും ഉണ്ടായിരുന്നില്ല. ചെറിയച്ഛൻ്റെ മകൾ ദേവൂട്ടിയുടെ കൂടെ കളിക്കുന്നതിനിടയിൽ അടുക്കള വശത്തൂടെ ഒരു സർപ്പം അവളുടെ ഇടത്തേക്കാൽ കടിച്ചു. പേടിച്ച് കരഞ്ഞ അവളുടെ അടുത്തേക്ക് ഓടിയടുത്ത് തന്നെ ചെറിയച്ഛൻ്റെ ചൂരിന്റെ രുചി അറിയിച്ചു. വേദനയാൽ പുളയുന്ന എന്നെ പിടിച്ചു മാറ്റാനാരും ശ്രമിച്ചിരുന്നില്ല. അടി നിർത്തിയ ചെറിയച്ഛൻ വടികൊണ്ടൊരു പോക്കായിരുന്നു ഉള്ളിലേക്ക്.
വേദനയിൽ പുളയുന്ന എൻ്റെ മുമ്പിലേക്ക് ഒരു കൈ വന്നു. നോക്കിയപ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സുധി ചേച്ചി. ഒന്നും പറയാതെ കൈകൾ പിടിച്ച് നടക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ സന്തോഷമായിരുന്നു. വേദനയിലും ഒരു മധുരിക്കുന്ന സുഖം. പിന്നീട് സുധ ചേച്ചിയിൽ നിന്ന് സുധാമയായി, പിന്നീട് അത് അമ്മയായി. എല്ലാവർക്കും അനന്യ ജാതകദോഷക്കാരിയായിരുന്നെങ്കിൽ അമ്മയ്ക്ക് അല്ലിയും അല്ലിപ്പൂവുമായിരുന്നു. അമ്മയ്ക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടായിരുന്നു. എല്ലാ കഥകളിലും ഞാനായിരുന്നു നായിക. യുദ്ധത്തിൽ അകപ്പെട്ടുപോയ രാജകുമാരിയെ രക്ഷപ്പെടുത്തുന്ന രാജകുമാരൻ. ഞാനും ഓർത്തിരുന്നു ഇരുട്ടിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുന്ന എൻ്റെ രാജകുമാരനെ. രാവിലെ തുടങ്ങിയ വയറുവേദന ഉച്ചക്കും മാറ്റമില്ലെന്ന് ഓർത്തപ്പോഴാണ് വേദനയുടെ കാഠിന്യം ഓർത്തുപോയത്. സ്കൂൾ വിട്ട് വീട്ടിൽ തിരിച്ചെത്തുമ്പോഴും വേദനയുടെ കാഠിന്യമേറെയാണ്. സുധാമ വീട്ടിൽ പോയതിനാൽ ആശ്വസിപ്പിക്കാൻ ഞാൻ മാത്രമായി. രാത്രി ഇരുട്ടുമുറിയിൽ വേദന സഹിച്ച് കിടക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിലെന്ന് ഓർത്തുപോയി. പുലർച്ചെ കുളിമുറിയിൽ രക്തക്കറ കണ്ടപ്പോൾ എന്ത് ചെയ്യുമെന്ന വെപ്രാളമായിരുന്നു. അവിടെ ഇരുന്ന് ആർത്ത് കരഞ്ഞു. ഫലമുണ്ടായില്ല. സുധാമ കാര്യം തിരക്കിയപ്പോൾ പറഞ്ഞു, അന്ന് എന്നെ ചേർത്ത് പിടിച്ചിട്ട് വെറും പൊട്ടിപ്പാവാടക്കാരിയിൽ നിന്ന് ദാവണിക്കാരിലേക്കുള്ള മാറ്റമായിരുന്നു. അമ്മയോടും അച്ഛനോടും സുധാമ പറഞ്ഞു. ഒന്ന് നോക്കുപോലും ചെയ്തില്ല. രണ്ടു മാസം മുമ്പ് വല്യച്ഛൻ്റെ മകളുടെ പരിപാടി ആർഭാടമായി ആഘോഷിച്ചോർത്തപ്പോൾ അറിയാതെ മിഴികൾ നീർത്തിളക്കം വന്നു. പിന്നീടും ദിനങ്ങൾ യാത്രയായി. വർഷത്തിൽ നടന്നിരുന്ന ഉത്സവം കൊടിയേറി. വീട്ടിലെവിടെയും ബഹളവും കളികളും. സന്ധ്യയ്ക്ക് അമ്പലത്തിൽ പോകുന്നവരുടെ മുൻനിരയിൽ എന്നെയും കണ്ടുകൊണ്ടാവാം അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും വല്യച്ഛന്മാരുടെയും ചെറിയച്ഛൻ്റെയും മുഖം വലിഞ്ഞു മുറുകിയത് കണ്ട് പേടിച്ച് പുറകിലേക്ക് തിരിഞ്ഞ് എന്നെ സുധാമ ചേർത്ത് പിടിച്ചിരുന്നു. അമ്പലത്തിലേക്കുള്ള വഴിയിൽ ആദ്യം മുത്തശ്ശനും മുത്തശ്ശിയും, അത് കഴിഞ്ഞ് മക്കളും മരുമക്കളും പേരക്കുട്ടികളും, ഏറ്റവും പുറകിൽ ഞാനും സുധാമയും, ബാക്കി വന്ന പണിക്കാരും. മുമ്പിലെല്ലാവരും തല ഉയർത്തി നടന്നപ്പോൾ ഞാനെന്ന ജാതകദോഷക്കാരി ആവുന്നത്രയും തലയും കുനിച്ച് നടന്നു. ഒരു വേള എൻ്റെ മിഴികളിൽ മഴയും ഹൃദയത്തിൽ ഇടിയും മിന്നലുമായിരുന്നു. അവർ ചിരിച്ചു കളിച്ച് അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ച് നടന്നിരുന്ന് ഒരു വേള ഞാനായിരുന്നെങ്കിലും ആശിച്ചു പോയി. അമ്പലപ്പറമ്പിൽ തിങ്ങി നിറഞ്ഞ കച്ചവടക്കാരിൽ നിന്നും ചേച്ചി അനിയനും ഓരോന്നും വാങ്ങി നടന്നു നീങ്ങിയതും എൻ്റെ കണ്ണുകൾ കടയിലെ കമ്പിയിൽ നിരനിരയായി ഒതുക്കിയ പല വർണ്ണങ്ങളിലുള്ള നിറഞ്ഞ കുപ്പിവളയിലായിരുന്നു. ഒരുപാട് ആളുകളെ വർണ്ണങ്ങൾ പഠിപ്പിച്ച വർണ്ണവളകൾ. ഒരവധിക്കാനം തറവാട്ടിലെല്ലാവരും ഒരു യാത്ര പോയി. ഞാൻ സുധാമയുടെ കൂടെ അവരുടെ വീട്ടിലേക്കും. പരന്നു കിടക്കുന്ന വയലിനിടയിൽ ഒരു കുഞ്ഞു വീട്. സുധാമയ്ക്ക് കണ്ണനും ദേവസ്വന് കാശിയുമായ കാശിനാഥൻ എനിക്ക് കണ്ണേട്ടനായിരുന്നു. ദേവസ്വം വലിയ സഖാവായിരുന്നത്രേ. ഒരടിപിടിയിൽ വെട്ടേറ്റ് ഇടതുഭാഗം തളർന്നു. അതിൽ പിന്നെ നടത്തം വാടിയിലാണ്. അവരുടെ അല്ലി അല്ലിപ്പൂവുമായി ഞാൻ അവിടെ മോചിതനായ തുമ്പിയെ പോലെ പറന്നു നടന്നു. ദാവണിക്കാരിയിൽ നിന്ന് പഴയ പാവാടക്കാരിയിലേക്കുള്ള മാറ്റം ഒരുപാടായിരുന്നു. വയലും പുഴയും ബഷീർഖാന്റെ ചായയുടെയും വടയുടെയും രുചികൾ അറിഞ്ഞത് കണ്ണേട്ടന്റെ സൈക്കിളിന്റെ പുറകിലിരുന്ന് നാട് കണ്ടപ്പോഴാണ്. എന്തു പറഞ്ഞാലും അച്ഛൻ അതിനെപ്പറ്റി പറയാൻ ആയിരം കഥകളുണ്ട്. ഞാൻ സന്തോഷവും സമാധാനവും അറിഞ്ഞ നിമിഷം. കളിയാക്കുന്ന ഏട്ടനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കിയാൽ മതി, അതോടുകൂടി ഇല്ലാതാവും അടിയും പിടിയും. അമ്പലക്കുളത്തിലെ താമര കയ്യിൽ പിടിച്ചതും ആദ്യമായി സൈക്കിൾ ചവിട്ടിയതും അവിടുന്നായിരുന്നു. ഉറക്കം തൂങ്ങിയിരിക്കുന്ന എന്നെ സുധാമ മടിയിൽ കിടത്തും. എന്നാൽ ആ സ്ഥലത്തിന് ഞാനും ഏട്ടനും വഴക്കായിരിക്കും. എവിടെയോ ചിരിക്കാൻ മറന്നുപോയ ആ ബാല്യകാലം തിരിച്ചിരിക്കുകയായിരുന്നു ആ മൂന്ന് പേർ. തിരിച്ച് തറവാടിലേക്ക് തിരിക്കുമ്പോൾ സങ്കടത്താൽ മിഴികൾ ഉരുണ്ടുകൂടി. പിന്നീട് ഓരോ വഴിയിലും എനിക്ക് കരുതിയ മാങ്ങയോ പുളിമിഠായിയോ താമരപ്പൂക്കളും കാണാം.
പ്ലസ് ടു കഴിഞ്ഞ് ഇനി പഠിക്കാൻ പോകേണ്ടെന്ന് കരുതി എന്നെ കണ്ണേട്ടൻ്റെ നിർബന്ധപ്രകാരം ഡിഗ്രിക്ക് അപേക്ഷ കൊടുത്തു. കോളേജിൽ ചേർന്നു. കിട്ടിയത് ബി എ ഇംഗ്ലീഷ്, അതും കണ്ണേട്ടൻ്റെ കോളേജിൽ. കോളേജ് ചെയർമാനും സഖാവുമായ കാശിനാഥൻ്റെ അല്ലി എന്ന നിലയിൽ കോളേജിൽ എല്ലാവരും അറിയപ്പെടുന്ന വ്യക്തിയായി. ഇടയ്ക്കെപ്പോഴും എനിക്ക് നേരെ വന്ന പ്രണയാഭ്യർത്ഥനയിൽ ഇവളെൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചു. അപ്പോഴും എൻ്റെ ചെവിയിൽ എൻ്റെ പെണ്ണാണെന്നുള്ള വാക്യം മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അവിടെ മുതൽ തുടങ്ങിയായിരുന്നു ഞങ്ങളുടെ പ്രണയം. സഖാവിൻ്റെ സഖി. സങ്കടത്തിൽ കുളിച്ചിരുന്ന എനിക്ക് കണ്ണേട്ടനൊരു അഭയമായിരുന്നു. കോളേജിൻ്റെ നടുമുറ്റത്തളിർത്ത് പന്തലിച്ച വാഗമരച്ചുവട്ടിൽ എൻ്റെയും സഖാവിൻ്റെയും പ്രണയകാവ്യങ്ങൾ. ഇടയ്ക്കിടെ വരാന്തയിലൂടെ നടന്നു പോകുന്ന സഖാവിൻ്റെ കണ്ണുകൾ എൻ്റെ കണ്ണുകൾ തറഞ്ഞു നിൽക്കുകയും കഥകൾ കൈമാറുകയും ചെയ്തിരുന്നു. കലോത്സവത്തിന് കവിതാരചനയ്ക്ക് പേര് കൊടുക്കാൻ വിസമ്മതിച്ച് എന്നെ ചേർത്ത് പിടിച്ച് നിനക്ക് കഴിയുമടി അള്ളിപ്പെണ്ണെ എന്ന് പറഞ്ഞ സഖാവിൽ ഞാൻ കണ്ടത് ഒരിക്കലും ലഭിക്കില്ലെന്ന് കരുതിയ സംരക്ഷണമായിരുന്നു. കവിതാരചനയുടെ ഫലപ്രഖ്യാപനത്തിൽ എൻ്റെ പേര് വിളിച്ചപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ആദ്യമായി കിട്ടിയ സമ്മാനത്തിലുള്ള സന്തോഷ പ്രകടനമായിരുന്നു. വീട്ടിൽ തിരിച്ചെത്തി സുധാമയെ കെട്ടിപ്പിടിച്ച് വിവരം പറയുമ്പോൾ അവിടെയും സന്തോഷം മാത്രം. പിന്നീടും ദിനങ്ങൾ ഒരുപാട് നടന്നു നീങ്ങി. കണ്ണേട്ടൻ്റെ പഠനം കഴിഞ്ഞ് സ്കൂളിൽ ജോലി കയറി. ഇടയ്ക്ക് ലഭിക്കുന്ന പ്രണയക്കത്തുകളിൽ ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തി. ഞാൻ മൂന്നാം വർഷത്തിലായി. ചേച്ചിയുടെ കല്യാണം കൂടെ പഠിക്കുന്ന ചേട്ടനുമായി ഉറപ്പിച്ചു. വീട്ടിൽ അവിടെ ഇവിടെയും ബഹളവും കളികളും. ഒരു ദിവസം വീട്ടിലെത്തി സുധാമയെ അന്വേഷിച്ചു. എന്നാൽ എവിടെയും കാണാൻ സാധിച്ചില്ല. പൂമുഖത്തെത്തിയപ്പോഴാണ് അച്ഛൻ്റെ അനന്യ എന്നുള്ള വിളി. അച്ഛൻ്റെ പുറകെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും വലിയച്ഛന്മാരും ചെറിയച്ഛന്മാരും കൂടെ പിറകെ കുറെ ആളുകളും. ദേഷ്യം വന്നു നിൽക്കുന്ന അച്ഛൻ ഓടി വന്ന് മുഖത്തടിക്കുകയാണ് ചെയ്ത്. കൂടാതെ നീയും ആ കാശിനാഥനും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് ചോദിച്ചു. വേദനയിലും ചെവിയിൽ കേട്ടത് അച്ഛൻ്റെ വാക്കുകളായിരുന്നു. ജനിച്ചപ്പോൾ തുടങ്ങിയ കഷ്ടകാല. ആദ്യം എല്ലാം ഇല്ലാതാക്കി, പിന്നെ എന്നെ കൊല്ലാൻ നോക്കി. ഇനി ആ താന്തോന്നിയെ സ്നേഹിച്ച് എന്നെ തോൽപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ കൊന്നുകളയും ഞാൻ. വേദനയിലും സങ്കടത്തിലും വിതുമ്പുന്ന ചുണ്ടുകളെ ഞാൻ ചുംബിച്ചു. കണ്ണേട്ടനില്ലാതെ പറ്റില്ലെന്ന് ഞാൻ ശബ്ദമുയർത്തി. ഒരു വേള എൻ്റെ ശബ്ദം അവിടെ ഉയർന്നു. ദേഷ്യത്തോടെ വീണ്ടും അടിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ കണ്ണേട്ടനും സുധാമയും ദേവച്ചനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യിൽ പിടിച്ചു വലിച്ച് ഇരുട്ട് നിറഞ്ഞ മുറിയിലേക്ക് വീണ്ടും തള്ളി നീക്കി. ഇന്നേക്ക് രണ്ടു ദിവസം കഴിഞ്ഞു. എല്ലാവരും എന്നെ മറന്നുപോയോ? അല്ലെങ്കിൽ അച്ഛൻ പറയുന്ന പോലെ കണ്ണേട്ടനും സുധമിക്കും ദേവച്ചനും എന്നെ പേടിയാണോ? അല്ലി. ഒരു നിമിഷം ആ ശബ്ദം കാതുകളിൽ ചേക്കേറി. തന്റെ പ്രിയപ്പെട്ടവൻ. ആ നിമിഷം അവളുടെ കണ്ണുകൾ വിടർന്നു. ഗേറ്റ് വലിയ ശബ്ദത്തോടെ തുറക്കുന്ന കേട്ടതും ഞെട്ടി ജനവാതിലൂടെ പുറത്തേക്ക് നോക്കിയതും കണ്ടു. അലസമായ മുടി പിന്നിലേക്കും ഷർട്ടിന്റെ കൈ തിരുത്ത് നടന്നു വരുന്ന അവളുടെ കണ്ണേട്ടനെ. ഉമ്മറത്തിരുന്നിരുന്ന മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും നോട്ടം കാശിയിലെത്തി. ബാക്കിയുള്ളവരകത്തുനിന്ന് ഇറങ്ങി വന്നു. അച്ഛനും ചെറിയച്ഛനും അവന്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. അലി! അകത്ത് കിടക്കും വഴി അവൻ അലറി വിളിക്കുന്നുണ്ടായിരുന്നു. അവനെ തടയാൻ ശ്രമിച്ചെങ്കിലും ആർക്കും അതിന് കഴിയാതെ വന്നു. നീ ആരാടാ എന്റെ വീട്ടിൽ വന്ന് അവളെ വിളിക്കാൻ? ഇറങ്ങിപ്പോടാ! അച്ഛൻ അലറി. അവനയാളെ അടിമുടി നോക്കി ദേഷ്യത്തിലവൻ വിറച്ചു. അവളെ ജനിപ്പിച്ചു എന്ന ഒറ്റ കാരണത്താൽ തന്നെ കൊല്ലാതെ വിടുന്നു. അല്ലെങ്കിൽ തന്നെ തീർക്കണ സമയം കഴിഞ്ഞു. ഒരു ജാതകദോഷത്തിന്റെ പേരും പറഞ്ഞ അവളെ എത്ര കരയിപ്പിച്ചോളോ താനൊക്കെ. താൻ അവളുടെ അച്ഛനല്ലേടോ? അതോ തന്റെ മകളല്ലാന്നുണ്ടോ? ഇപ്പൊ അവള് ജീവിച്ചിരിപ്പുണ്ടോ? അതോ നിങ്ങളൊക്കെ ചേർന്ന് അവളെ കൊന്നോ? മാറിക്കണോ. മുന്നിൽ തടസ്സമായി നിൽക്കുന്നവരെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കടന്നു. അവന്റെ വാക്കുകളിലും കോപത്തിലും പേടിയോടെ നിൽക്കുകയായിരുന്നു ബാക്കിയുള്ളവർ. അലി!
മുകളിൽ നോക്കി അലറി വിളിച്ചു. തടയാൻ ശ്രമിക്കുന്നവരെ എതിർത്ത് നീക്കി. ആ സമയം അവൻ ആ പഴയ സഖാവായിരുന്നു. തന്റെ സഖിക്ക് വേണ്ടി അസുരഭാവം വന്ന സഖാവ്. മുകളിൽ ചെന്ന് അവൻ കാണുന്നു ഡോറിൽ തുടരെ തുടരെ മുട്ടും നേർത്ത അല്ലിയുടെ കരച്ചിലിന്റെ ശബ്ദം. അവൻ പെട്ടെന്ന് തന്നെ ഡോറിൽ നോക്കിയപ്പോൾ കണ്ടത് പേടിയാൽ ചുവന്ന മുഖവും അടികൊണ്ട പാടുകളും. അല്ലിപ്പെണ്ണെ. അവന്റെ സ്വരത്തിൽ സന്തോഷവും സങ്കടവും പരിഭവവും വേദനയും നിറഞ്ഞു. അവളുടെ വീങ്ങിയ മുഖവും വിരൽപ്പാട് നിറഞ്ഞ മുറിവും അവളുടെ വേദന വിളിച്ചോതി. അവന്റെ മിഴികൾ നിറഞ്ഞു. ഒരു നിമിഷം അവന്റെ കാലുകൾക്ക് വേഗതയേറി. അവളുടെ അടുത്തെത്തിയതും പരസ്പരം മറന്ന് കെട്ടിപ്പിടിച്ചു. ഏതൊരു വേദനയിലും ആശ്വാസം നൽകിയതുപോലെ പ്രണയത്തോടെയും സന്തോഷത്തോടെയും അവരുടെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനൊരവസരം. അതിനുശേഷം വിട്ടുമാറുമ്പോൾ ഒരു വാശിയോടെ അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ അമർന്നു. അച്ഛനെ ചേർത്ത് പിടിച്ച് അച്ഛന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. കൊണ്ടുപോവുകയാ ഞാൻ, നിങ്ങൾ ദൂഷിച്ചവളെന്ന മുദ്രകുത്തി എൻ്റെ പെണ്ണിനെ. തറവാടിന്റെ പടികൾ കടക്കുമ്പോൾ ഒരിക്കലും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നില്ല. മറിച്ച് സന്തോഷവും സമാധാനമുള്ള നിരങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒരു വേള അച്ഛൻ്റെയും മറ്റുള്ളവരുടെയും മിഴികൾ നിറഞ്ഞു. സുധാമ പറയാറുള്ള കഥയിലെ പോലെ അവളെന്ന രാജകുമാരിയെ രക്ഷിച്ച രാജകുമാരൻ അവളുടെ സ്വന്തം കണ്ണേട്ടൻ.